സാറിൻ്റെ ജീവിതത്തിൽ ഒരു ദൈവാനുഭവം പങ്കുവയ്ക്കാമോ?
ഒരുപാട് ഒരുപാടുണ്ട്. സംഗീതത്തിലായാലും പല ബ്ലോക്കുകളും പലപ്പോഴും ഇനിയില്ല, ഇനി എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുമ്പോഴെല്ലാം ദൈവം ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രകൃതിയിലേക്ക് ഇറങ്ങാനൊക്കെ ഉള്ളവരിത് പറയും, അങ്ങനെ ഇടപെട്ടിട്ടുണ്ട്, ഇന്ന ചേഞ്ച് മനസ്സിലൊരിക്കലും ഞാൻ ചിന്തിക്കാത്ത ചേഞ്ചസ് എനിക്ക് തരും. പക്ഷേ എങ്കിലും എൻ്റെ ജീവിതമായിട്ട്, ഞാനിന്ന് ജീവിച്ചിരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട ഒരു അനുഭവം എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയും വയ്യാതെ കിടക്കുന്ന ഒരവസരം, നമ്മൾ ഒരു മൂന്നാല് ദിവസം ഉറക്കം ക്ഷീണം എല്ലാം കൂടെയൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം എനിക്ക് ഓഫീസിൽ പോയേ പറ്റൂ, ഒരു സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിന്. ഇവിടെ അൻപത് കിലോമീറ്ററോളം അപ്പുറത്താണ്. പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് പിന്നെ ഒരു അബോധാവസ്ഥ പോലെ ആയിരുന്നു യഥാർത്ഥത്തിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഷുഗർ ഭയങ്കരമായിട്ട് ഡൗൺ ആയതായിരിക്കാനാണ് സാധ്യത. ഒരു കാറിലിടിച്ച് ഞാൻ വീഴുന്നു വീഴുന്നു തലയ്ക്കായിരുന്നു പരിക്ക്. എത്രയും വേഗം അവർ പിന്നെ നെടുമങ്ങാട് നെടുമങ്ങാടിനടുത്താണ് സംഭവം നടന്നത്. അവിടെ എത്തിച്ചു, അവിടെ നിന്ന് പിന്നെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. പക്ഷേ എനിക്ക് ബോധം, ഞാൻ സംസാരിക്കുന്നുണ്ട്, എല്ലാം ശരി തന്നെയാണ്, എനിക്ക് ബോധമില്ലായിരുന്നു. മൂന്ന് ഹെവി ആയിട്ടുള്ള ബ്ലോക്കുകളാണ്. ഓപ്പറേഷൻ മസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പോഴെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ട് പോകുന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നത് നെയ്യാറ്റിൻകര രൂപതയിൽ അല്ല, ഇത് കേരളത്തിൽ തന്നെ എനിക്കറിയാവുന്ന എല്ലാ ക്രൈസ്തവരും സുഹൃത്തുക്കളും അക്രൈസ്തവർ പോലും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. അതിലെ ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ ആ ദിവസങ്ങളിൽ നെയ്യാറ്റിൻകര ലോഗോസിൽ ഞങ്ങളൊരു ധ്യാനമേറ്റിരുന്നു, ഞാനും ഭാര്യയായിട്ട് പാടാനായിട്ട്. ഞാനിത്രയും സീരിയസ് ആണ്, പിന്നെ തിരിച്ചു വരുമ്പോൾ ഞാൻ ഉണ്ടാകുമോ എന്ന് പോലും അയാൾക്ക് ഉറപ്പില്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ അയാൾ ആ ധ്യാനത്തിന് പോയി. അതിൻ്റെ ഫലമായിരിക്കാം ആ ഒരു അഞ്ച് ആറ് ദിവസം കഴിഞ്ഞപ്പോൾ മരുന്നുകൾ കൊണ്ട് കൺട്രോൾ ചെയ്യുന്ന ഒരവസ്ഥയിലോട്ട് എന്നെ ദൈവം കൊണ്ടെത്തിച്ചു. ഒരു ആറുമാസമെങ്കിലും കഴിയും നോർമലായിട്ട് ഞാൻ പെരുമാറാനാണെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ അടുത്ത എൻ്റെ അടുത്ത മാസം തിരുനാളാണ്, എനിക്ക് പാട്ട് പഠിപ്പിക്കണം, എനിക്ക് കാര്യങ്ങൾ ചെയ്യണം. അതിനും മാതാവിനെ അനുവദിച്ചു. ഒരു ദൈവത്തിൻ്റെ കരം നമ്മൾ പിടിച്ചാൽ നമ്മളെ വഴി നടത്തും എന്നുള്ളതിന് എനിക്ക് ഏറ്റവും ഏറ്റവും വലിയൊരു ഇതായിട്ട് പറയാനുള്ളത് അതാണ്.
ദേവാലയ സംഗീതത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അത് അത് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഒൻപതോളം മ്യൂസീഷ്യന്മാരുമായിട്ട് ഒന്നിച്ച് വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. Berny Ignatius sir, O V R sir, Johnson Mangazha, Alappuzha Pius തുടങ്ങിയ വളരെ പ്രഗത്ഭരായ സംഗീത സംവിധായകരോട് ചേർന്ന് എനിക്ക് ഒന്നിച്ച് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുള്ളത്. കെ ആർ എൽ സി സിയുടെ ലിറ്റർജി കമ്മീഷൻ വൈദികരുടെ ഗാനം, വൈദികർ പാടുന്ന ദിവ്യബലിയുടെ വൈദികർ പാടുന്ന പോർഷൻ ഏകീകരിക്കാൻ തീരുമാനിച്ചപ്പോൾ ഞങ്ങളൊരു ടീമിനെ വിളിക്കുകയായിരുന്നു. വിളിച്ചത് ഞങ്ങൾ പാട്ട് ട്യൂൺ ചെയ്ത് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അതിലൊന്ന് സെലക്ട് ചെയ്തതാണ്. പക്ഷേ അവിടെ പോയപ്പോഴാണ് മനസ്സിലാകുന്നത് നമ്മുടെ പാട്ട് സെലക്ട് ചെയ്യുകയല്ല, നമ്മളിനി അവിടെ ഒരു പുതിയ പാട്ട് ക്രിയേറ്റ് ചെയ്യുക, മൂന്ന് ട്യൂണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. താളത്തിലും രാഗത്തിലും അല്ലാതെ ഒരു ട്രഡീഷണൽ എല്ലാവർക്കും പാടാൻ പറ്റുന്ന ഒരു ചാൻറ്റും ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളൊരു മാസങ്ങളോളെടുത്ത ഒരു വലിയ അധ്വാനമായിരുന്നു. പക്ഷേ ഈ ഒറ്റ മനസ്സോടുകൂടി ഞങ്ങൾ ഞങ്ങളെന്ന് പറയാൻ എനിക്ക് മടിയുണ്ട്. കാര്യം അവരോടൊപ്പം കൂട്ടാൻ പറ്റുന്ന ഒരാളല്ല ഞാൻ. അതിൽ ഓവിയർ സാറിനെ പോലുള്ള ലെജൻഡുകളെ കണ്ടാണ് നമ്മൾ ഇതിലോട്ട് വന്നതൊക്കെ. അവരോടൊപ്പം ഇരുന്നൊന്ന് വർക്ക് ചെയ്യാൻ പറ്റുക, ബേണി ഇഗ്നീഷ്യസ് സാറിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാൻ പറ്റുക, അതൊരു വലിയൊരു അനുഭവം തന്നെയായിരുന്നു. ദേവാലയ സംഗീത രംഗത്ത് അതെന്നും ഓർമ്മിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള കാര്യം, എളുപ്പമൊന്നും മാറുന്ന ഗാനങ്ങളല്ല അത്. കേരള ലത്തീൻ സഭയുടെ ചരിത്രത്തിൻ്റെ ഭാഗമാകുന്ന ഒരു പ്രവർത്തനം തന്നെയായിരുന്നു. അതിൽ വീണ്ടും ഏറ്റവും ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാടുന്ന അനുതാപഗാനം, ആ ഒറിജിനൽ വേർഡ്സാണ് നമ്മൾ പാടേണ്ടത്. ആ അനുതാപഗാനം ഞാൻ ട്യൂൺ ചെയ്ത ബേസിനെ സ്വാഭാവികമായിട്ടും ഇത്രയും ലെജൻഡ്സ് ഇരിക്കുകയാണ്, അവരുടെ അവരാവശ്യപ്പെട്ട ഇമ്പ്രവൈസേഷനോടുകൂടി ചെയ്തതാണ്. അതൊക്കെ എന്നും ഓർമ്മിക്കാൻ, നമ്മൾ എന്നും അഭിമാനത്തോടെ ഓർമ്മിക്കാൻ പറ്റുന്ന മുഹൂർത്തങ്ങളാണ് അതൊക്കെ.